നിഷ്പക്ഷ നിരീക്ഷകർ എന്നായിരിക്കും പേര്, എന്നാലോ വാ തുറന്നാൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ഉറഞ്ഞു തുള്ളലാണ് പതിവ്. നമ്മുടെ ന്യൂസ് ചാനലുകളിലെ അന്തി ചർച്ചകളിൽ അരങ്ങേറുന്ന സ്ഥിരം കലാപരിപാടിയാണിത്. വൈകുന്നേരമാകുമ്പോഴേക്കും കുളിച്ചൊരുങ്ങി ചാനലുകളിൽ നിന്നുള്ള വിളിയും കാത്ത് റെഡിയായിട്ടിരിക്കും ഈ ചാനൽ നിരീക്ഷണ അവതാരങ്ങൾ. ആ ഗണത്തിൽപ്പെടുന്ന ഒരു നിരീക്ഷണ അവതാരമാണ് chekutty. മറ്റെല്ലാ നിഷ്പക്ഷ നിരീക്ഷണ അവതാരങ്ങളെ പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ് മൂപ്പരുടെയും പ്രധാന ക്വാളിറ്റി. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഈ മഹാനും കോൺഗ്രസിന്റെ രാജു പി നായരും സഖാവ് അനിൽകുമാറിൽ നിന്നും ചോദിച്ച് ചോദിച്ച് വാങ്ങുന്നുണ്ട്. കൂടാതെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതേതര പെയിന്റ് അടിക്കാൻ ശ്രമിച്ച മൗദൂദി ചാനൽ അവതാരകനും കിട്ടി നല്ല കിടിലൻ മറുപടി. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, മൈക്ക് കണ്ടാൽ വായി തോന്നിയത് വിളിച്ചു പറയുന്നത് ശരിയല്ല, ഈ കാര്യത്തിൽ ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് പാർട്ടി നിലപാട് എന്ന് പറയുമ്പോൾ ഏറ്റവും സമുന്നതനായിട്ടുള്ളൊരു നേതാവ് തന്നെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ പാഠങ്ങൾ മറന്നുപോയി എന്ന് മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറയല്ലേ?
ഗോവിന്ദൻ മാഷെ കുറിച്ചാ, പിണറായിയെ കുറിച്ചാ എന്താ നുണ പറഞ്ഞത്? മൈക്ക് കണ്ടാൽ എന്തും വിളിച്ചു പറയുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗോവിന്ദ മാഷെ കുറിച്ച് പറഞ്ഞു. ഞാൻ ചേക്കുട്ടിയെ വെല്ലുവിളിക്കുകയാണ് ഈ ചർച്ചയിൽ. എൻ പി chekutty എന്ന് പറഞ്ഞ മനുഷ്യൻ ഇനി മേലാ ചർച്ചയ്ക്ക് വരരുത്. ചർച്ചയ്ക്ക് വരുന്ന തെളിയിച്ചിട്ട് വന്നാൽ മതി. നിങ്ങൾ കുറെ കാലമായി മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ നുണ പറയുന്നു. സഖാവ് പിണറായിയുടെ പത്രസമ്മേളനത്തിൽ എന്തും പറഞ്ഞാൽ വിളിച്ചു പറയിടുന്നു ഗോവിന്ദ മാഷെ കുറിച്ച് സഖാവ് പിണറായി പറഞ്ഞോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് എന്തും നുണയെ നിർമ്മിക്കാം. നിങ്ങൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നുണ നിർമ്മിക്കുന്ന ആസ്ഥാന പണ്ഡിതനാ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചർച്ചയ്ക്കൊക്കെ വിളിക്കുന്നത്. അതിന് വല്ലതും കിട്ടുന്നുണ്ടോ വാങ്ങിച്ചോണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നുണ നിർമ്മിക്കരുത്. ഇത് പച്ച നുണയാണ്. നിങ്ങളുടെ അവസരത്തിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ ആ ശബ്ദം കേൾപ്പിക്കൂ, ഞാൻ നിങ്ങൾ പറയുന്ന ജോലി എടുക്കാം. പച്ച കള്ളം പറയാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. കിഫ്ബി എന്ന് പറയുന്ന പ്രവൃത്തി ഈ നാട്ടിൽ വികസനം ഉണ്ടാക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് വികസനം ഉണ്ടാക്കിയിട്ടുണ്ട്.
രണ്ട്, ഇതിന് മുഴുവൻ കണക്കുകൾ ഓഡിറ്റഡ് അല്ലേ? ഇന്ത്യ ഇന്ത്യ രാജ്യത്തിന്റെ ഗവൺമെന്റ് തന്നെ കൃത്യമായിട്ട് പരിശോധിച്ചല്ലേ?
ഇല്ല, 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 ഇല്ല.
ആ മൂന്നാമത്തത് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ആ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ആ ടി എൻ പ്രതാപനെ വിളിച്ചോണ്ട് വാ, ടി എൻ പ്രതാപനെ വിളിച്ചോണ്ട് വാ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് എന്തായിരുന്നു റോഡിന്റെ അവസ്ഥ എന്ന് ടി എൻ പ്രതാപൻ ഏഷ്യാനെറ്റിലെ ബിനു ജോണിനോട് ചർച്ച ചെയ്യുന്ന അങ്ങോട്ട് കിട്ടോ? ആ വീഡിയോ വായി കണ്ടോ?
ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ ഫലമായല്ല തോൽവി ഉണ്ടായത്, മറിച്ച് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ പ്രവർത്തന ഫലങ്ങളെ മുൻ എം എൽ എ എന്ന നിലയിൽ പി വി അൻവർ വോട്ടാക്കി മാറ്റിയതാണ് അദ്ദേഹത്തിന് വോട്ട് കൂടാൻ കാരണം, തോൽവിക്കും കാരണം. അതല്ലാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ എൽ ഡി എഫ് വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ശരിയായ വിലയിരുത്തലാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നിലമ്പൂർ മണ്ഡലത്തിന്റെ ഇന്നത്തെ ഘടന ഉണ്ടായ ശേഷം അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ ആ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയുടെ പേര് എം സ്വരാജ് എന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ദുർബലപ്പെട്ടു എന്നുള്ള ആഖ്യാനം ആർക്കും അവിടെ ഉന്നയിക്കാനാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വോട്ട് കണക്കുകൾ കൊണ്ട് ഞങ്ങൾക്ക് ജയിക്കാനായില്ല എന്നുള്ളത് സത്യസന്ധമായി പറഞ്ഞാൽ ഞങ്ങളുടെ പരിമിതിയാണ്. അതിന് സംഘടനാപരമായ പോരായ്മകളുണ്ട്. അൻവർ എന്ന് പറയുന്ന ഒരു എം എൽ എ ഒമ്പത് കൊല്ലക്കാലം പ്രവർത്തിച്ചപ്പോൾ മറ്റ് ഏതൊരു മണ്ഡലത്തിലെയും പോലെ വൻ വികസനമാണ് ആ മണ്ഡലത്തിലുണ്ടായത്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയിലേറെ രൂപയുടെ വികസനമാണ് പൂർത്തിയായിരുന്നത്. ഇനിയും പൂർത്തിയാകാൻ ബാക്കിയുണ്ട്. ഒരു ആറായിരം കോടി രൂപയുടെ അറുന്നൂറ് കോടി രൂപയുടെ വികസന പാക്കേജുകൾ അടുത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തിപരമായ സ്വാധീനത്തിന്റെ ഭാഗമായി കുറെ ആളുകളെ ചേർത്ത് നിർത്താൻ ഈ ഒമ്പത് കൊല്ലക്കാലം കഴിഞ്ഞതിന്റെ കൂടി ഫലം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇവിടെ അങ്ങ് സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ ഏത് ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തിലാണ് ഞങ്ങൾ തിരുത്തേണ്ടത്?
തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഒന്നാമത്തെ ഭാഗം, ഒരു ഭരണം മെച്ചപ്പെടണമെങ്കിൽ വികസനം മെച്ചപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കേരളത്തിലെ ഏതൊരു കൊച്ചുകുട്ടിയും ഒമ്പത് കൊല്ലക്കാലത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വികസനം മികവാർന്ന നിലയിൽ ഉണ്ടായി എന്ന് കണ്ണു തുറന്നു സമ്മതിക്കും. തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു കാലത്തുമില്ലാത്ത വിധം പശ്ചാത്തല മേഖലയിൽ കേരളം വികസിച്ചത് ഈ കാലത്താണ്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ കാലത്താണ്. മുടങ്ങിക്കിടന്നിരുന്ന പദ്ധതികൾ ശരവേഗത്തിൽ പൂർത്തിയാക്കുകയാണ് ഈ കാലഘട്ടത്തിൽ ചെയ്തത്. അത് ഇനിയും ശക്തിപ്പെടുകയാണ് കിഫ്ബിയിലൂടെ എന്നതാണ് നമ്മൾ കണ്ടൊരു കാര്യം. അപ്പൊ നമുക്ക് സംവാദാത്മകമായി പറയാം, കിഫ്ബി പിരിച്ചുവിടുവാൻ യു ഡി എഫിനെ അധികാരം ഏൽപ്പിച്ചാൽ, കിഫ്ബി ഇല്ലാതെയാക്കുന്ന യു ഡി എഫിനെ അധികാരം ഏൽപ്പിച്ചാൽ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം ഇല്ലാതെയാക്കുന്ന യു ഡി എഫിനെ അധികാരം ഏൽപ്പിച്ചാൽ, ആർദ്ര മിഷൻ ഇല്ലാതെയാക്കുന്ന യു ഡി എഫിനെ അധികാരം ഏൽപ്പിച്ചാൽ സ്കൂളും ആശുപത്രികളൊക്കെ മെച്ചപ്പെടുമോ? അപ്പോൾ ഒന്നാമത്തെ കാര്യത്തിൽ, വികസന കാര്യത്തിൽ ഞങ്ങൾക്ക് എന്താണ് തിരുത്താനുള്ളതെന്ന് പറഞ്ഞാൽ തിരുത്താൻ ഞങ്ങൾ തയ്യാറാണ്. രണ്ടാമത്തത് ക്ഷേമകാര്യങ്ങളാണ്. യു ഡി എഫ് സർക്കാരുകളെ സംബന്ധിച്ച് നോക്കിയാൽ അതിൽ നിന്നും പതിന്മടങ്ങ് ക്ഷേമ നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ അറുന്നൂറ് രൂപയുടെ കാലത്ത് ആയിരത്തി അറുന്നൂറ് രൂപ അവരുടെ ഇരുപത്തെട്ടോ മുപ്പത്തിരണ്ടോ ലക്ഷം പേരുടെ സ്ഥാനത്ത് ഞങ്ങൾ അറുപത്തിരണ്ട് ലക്ഷം വീടുകളിൽ കൊടുക്കുന്നു. മറ്റ് ക്ഷേമ നടപടികളും നമുക്ക് ഉദാഹരണങ്ങളായി പറയാം. പോരായ്മകളുടെ നമുക്ക് തിരുത്താം. നമ്മുടെ അംഗനവാടികളിലെ കുട്ടികളുടെ ഭക്ഷണം, സ്കൂളുകളിലെ ഉച്ചഭക്ഷണം, നമുക്ക് ക്ഷേമ നടപടികളിൽ ഇത് പോരെയോ? നമുക്ക് സംവാദാത്മകമായി തിരുത്താം. ഞങ്ങൾ എന്താണ് തിരുത്തേണ്ടത്? മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം മതനിരപേക്ഷത. അതിൽ കോംപ്രമൈസ് ഇല്ലാത്തൊരു ഗവൺമെന്റാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്കെതിരായി വളരെ ബോധപൂർവ്വം ഒരു ആഖ്യാനം ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അത് ഞങ്ങൾ സ്വയംവിമർശനപരമായി വിലയിരുത്തേണ്ടതുണ്ടോ? എന്താണ് ആഖ്യാനം? നരേന്ദ്രമോദി ഒമ്പത് കൊല്ലമായി ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. ആ വേട്ട മോദിയുടെ ഈ പതിനൊന്ന് കൊല്ലക്കാലത്തിനിടയിൽ ഒൻപത് കൊല്ലക്കാലത്ത് ഈ കേരളത്തിൽ അനുവദിച്ചിട്ടില്ല. ഇന്ത്യ കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലും ഇസ്ലാം മതവിശ്വാസികൾക്കും ക്രൈസ്തവ മതവിശ്വാസികൾക്കും നേരിടേണ്ടി വരുന്ന മതവേട്ടയുടെ അന്തരീക്ഷം കേരളത്തിലില്ല. എന്നാൽ കേരളത്തിലെ സർക്കാർ ഏതോ കാര്യത്തിന് ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികളെ പ്രീണിപ്പിക്കുന്നു എന്നൊരു ആഖ്യാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ ബോധപൂർവ്വം ഇവിടെ വലതുപക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് കിട്ടേണ്ടി വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെപ്പെട്ട വോട്ടുകൾ ഇല്ലാതെയാക്കാനുള്ള രാഷ്ട്രീയമാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പക്ഷെ മതപരമായ ഏകീകരണം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിന്റെ ഭാഗമായ ഒരു നീക്കം അത് നിലമ്പൂരിലും ഉണ്ടായി എന്നാണ് ഞങ്ങൾ കണ്ടത്. യു ഡി എഫ് ശക്തിപ്പെട്ടു, ടീം വർക്കായിരുന്നു. ആ ടീം വർക്കിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാകുന്നതിന് തെറ്റൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു വെൽഫെയർ പാർട്ടി എന്നൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടി യു ഡി എഫിൽ മുന്നണിയാവുകയോ മന്ത്രിയാവുകയോ ഒക്കെ ചെയ്യുന്നതിന് തർക്കമൊന്നുമില്ല. പക്ഷെ കണ്ണടച്ച് ഈ കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഒട്ടകപ്പക്ഷിയെ പോലെ തല പൂഴ്ത്തി ഈ കാര്യം ചെയ്യരുത്. നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ. ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയവാദം ഉപേക്ഷിച്ചിട്ടുണ്ട്. അത്തരം ഒരു പ്രസ്താവന അദ്ദേഹത്തിന് നടത്തേണ്ടി വന്നു ആ പിന്തുണ കിട്ടാൻ. അങ്ങനെ വന്നപ്പോൾ എത്ര വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്? ആ വോട്ട് കിട്ടിയത് എൽ ഡി എഫിനെതിരായ വോട്ടാണോ? ഞങ്ങൾ അതിന്റെ പേരിൽ എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടോ? അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ എം സ്വരാജ് പറഞ്ഞ പോലെ ഇവിടുത്തെ അധികാരത്തിലിരിക്കുന്ന ഫാസിസ്റ്റുകളുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ആണെങ്കിലും അധികാരത്തിലില്ലാത്ത മറ്റു മതന്യൂനപക്ഷങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ സ്വത്ത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായ മതരാഷ്ട്രീയത്തോടാണെങ്കിലും സന്ധി ചെയ്ത് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല. കാരണം ഞങ്ങൾ സന്ധി ചെയ്താൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള മോദിയുടെ രാഷ്ട്രീയം ശക്തിപ്പെടും.
ഓക്കെ, നമുക്കതിലേക്ക് വിശദമായിട്ട് അനിൽകുമാർ, ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് കുറച്ച് വിശദമായി പോവുകയാണ് അനിൽകുമാർ.
അതുകൊണ്ട് ഞങ്ങളത് സന്ധി ചെയ്യില്ല.
അതിലെ കാര്യം അങ്ങ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത് ഒരു എം എൽ എ എന്ന നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു അൻവറിന്റെ കാലത്ത്. സർക്കാരിന്റെ വികസനങ്ങളെ അൻവറിന്റെ വികസനമായി അൻവർ മാർക്കറ്റ് ചെയ്തു എന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് അൻവറിന് കുറെ വോട്ട് കിട്ടി, എൽ ഡി എഫ് തോറ്റുപോയി. അതായത് അൻവറിന്റെ പ്രധാനപ്പെട്ട പ്രചാരണ രംഗം അദ്ദേഹം അവിടെ നടത്തിയ വികസന പ്രവർത്തനങ്ങളായിരുന്നു. എന്തായിരുന്നു അൻവർ പറഞ്ഞ കാര്യം? എന്തായിരുന്നു എൽ ഡി എഫ് പറഞ്ഞ കാര്യം? എൽ ഡി എഫ് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങളാണ് അവിടെ പറഞ്ഞത്. എം സ്വരാജ് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അൻവറിന് പറയാനുണ്ടായിരുന്നത് നിലമ്പൂർ മണ്ഡലത്തിൽ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളെയല്ല, സംസ്ഥാന സർക്കാരിനെ ഓഡിറ്റ് ചെയ്യുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബിൽബോർഡുകൾ മുഴുവൻ നിലമ്പൂർ നമ്മൾ കണ്ടതാണ്. സംസ്ഥാന സർക്കാരിനെ ഓഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് അൻവർ നടത്തിയ വികസനമാണോ എൽ ഡി എഫ് നടത്തിയ വികസനമാണോ എന്നറിയാതെ വോട്ടർമാർ അൻവറിനും കുറെ വോട്ട് നൽകി ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചും വിട്ടു. അങ്ങനെയാണോ പാർട്ടി വിലയിരുത്തിയത്?
അല്ല, അങ്ങനെയല്ല. ഉദാഹരണമായിട്ട് ഞാൻ ഞാനവിടെ പ്രവർത്തിച്ച ഒരാളാണ്. അൻവർ ചെയ്യുന്ന കാര്യം എന്തായിരുന്നു? എൺപത് വർഷം എം എൽ എ ആയിരിക്കുമ്പോൾ ധാരാളം വീടുകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ലൈഫ് മിഷൻ നൽകിയപ്പോൾ അവരുടെ മീറ്റിങ്ങുകൾക്ക് അദ്ദേഹത്തിന് വിളിച്ചു കൂട്ടാൻ കഴിഞ്ഞു എം എൽ എക്ക്. അവിടെ നിരവധിയായ റോഡുകൾ വന്നു, മലയോര പാതയടക്കം. ഈ ഓരോ യോഗങ്ങളിലും പങ്കെടുക്കാനായി. അദ്ദേഹം അവസാനം അവിടെ ഇറക്കിയ നമ്പർ എന്താണ്? ചിഹ്നം ഏതായിരുന്നു? കത്രിക. എന്തിനീ കത്രിക വന്നത്? അദ്ദേഹം ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച്, ഒൻപത് വർഷം ഉണ്ടായിരുന്ന ബന്ധങ്ങൾ ഉപയോഗിച്ച് ആളുകൾക്കിടയിൽ സഹതാപം ഉണ്ടാക്കാനും, ഒരു ഭാഗത്ത് സഹതാപം, മറുഭാഗത്ത് താൻ ഇരയായി തീർന്നു എന്ന് പറയുന്ന ഒരു വാദം ഉന്നയിക്കാൻ ഒരു പരിശ്രമം നടത്തിയപ്പോൾ മനുഷ്യരല്ലേ, മനുഷ്യർക്ക് താൽക്കാലികമായിട്ട് വികാര വിചാരങ്ങളുണ്ടാവും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അൻവർ ഉന്നയിച്ചതിൽ സി പി എം തലകുനിക്കേണ്ട പ്രശ്നങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ തലകുനിക്കാം. ഇപ്പോൾ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നം, വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഞങ്ങൾക്ക് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താം. പക്ഷേ ഇന്നത്തെ ഇന്ത്യ രാജ്യത്തിന്റെ വനനിയമം ഉണ്ടാക്കിയത് പിണറായി സർക്കാരല്ല. ഒരു I F S എന്ന് പറയുന്ന സർവീസിനെ കേന്ദ്ര സർക്കാർ പടച്ചുവിടുന്നതാണ്. അതിന് നിയമാവലി എന്നൊക്കെ പറയുന്നത് നിയമപരമായി ബന്ധിതമാണ്. ഒരു പന്നിയെ പോലും വെടിവെച്ച് കഴിഞ്ഞാൽ കോടതിയിൽ ഉത്തരം പറയേണ്ട സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നൊരു നിയമവ്യവസ്ഥയുള്ള രാജ്യത്താണ് പ്രവർത്തിക്കുന്നത്. പിന്നെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ, ഈ നിയമവ്യവസ്ഥയൊക്കെ ഉണ്ടെങ്കിലും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഗ്രൗണ്ടിൽ യുദ്ധം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ യുദ്ധം തുടരും, ഗ്രൗണ്ടിൽ യുദ്ധം വരും.
കോടിയേരി ബാലകൃഷ്ണൻ ഒരു ജാഥയായിട്ട് വന്ന സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അദ്ദേഹം കാസർഗോഡ് നിന്ന് തെക്കോട്ട് പോകുന്ന വാടക അദ്ദേഹത്തിന് ഒരു വാഹനം വേണമായിരുന്നു. സാധാരണ കാണാൻ നമുക്കൊക്കെ അറിയാം, സാധാരണ ഒരു പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അവിടെയുള്ള ആളുകൾ അവർക്ക് പരിചയമുള്ള വാഹനം മിനി കൂപ്പർ ആയതുകൊണ്ട് അത് കൊണ്ടു കൊടുത്തു.
ആ chekutty നുണ പറയാൻ മിടുക്കനാണ്. അത് പുതിയ സെക്രട്ടറിയെ കുറിച്ച് നുണ പറഞ്ഞു. സഖാവ് കോടിയേരിയെക്കുറിച്ച് പറഞ്ഞത് വസ്തുതാപരമല്ല. സഖാവ് കോടിയേരിക്ക് യാത്ര ചെയ്യാൻ എ കെ സെന്ററിലെ വണ്ടിയുണ്ട്. ആ വണ്ടിയിലാണ് അദ്ദേഹം ജാഥയ്ക്ക് കേരളം മുഴുവൻ പോയത്. പിന്നെ എങ്ങനെ വന്നു ഇപ്പോൾ ഒരു കൂപ്പർ? മരിച്ചുപോയ കോടിയേരിയോടുള്ള പക തീർന്നില്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ മകനെ കൊണ്ട് ഒരു കൊല്ലം കർണാടകത്തിൽ ഈ മോദി സർക്കാർ ജയിലിൽ പാർപ്പിച്ചപ്പോൾ നിങ്ങളുടെ പക തീർന്നില്ലേ? ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ മക്കളെയൊക്കെ വേട്ടയാടുകയും കുടുംബാംഗങ്ങളെ വേട്ടയാടുകയും ചെയ്തിട്ട് ഞങ്ങളെ ഏതോ മോദിയായിട്ട് ഒത്തുതീർപ്പാന്നൊരു മാന്യനോട് പറയുന്നത് കേട്ടല്ല. മരിച്ചുപോയ കോടിയേരിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ മറുപടി പറയണ്ടേ? എന്താ കോടിയേരി? അവിടെ ജാഥ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി തുറന്ന വാഹനം കൊണ്ടുവന്നു, ചുവന്ന വണ്ടി. അപ്പൊ അവിടെ ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കുമ്പോൾ തുറന്ന വണ്ടിയിൽ ചുവന്ന വണ്ടിയെ കൊണ്ടുവരാൻ നോക്കി. ഇവരൊരു ചുവന്ന വണ്ടി വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നു. അതോടനെ കോടിയേരി ബാലകൃഷ്ണന്റെ കുറ്റാണോ? ഇവരെയൊക്കെ ചാനൽ ചർച്ചയ്ക്ക് വിളിക്കുന്നത് നിങ്ങളുടെ നിലവാരം ഞാൻ ആലോചിക്കുക കേട്ടോ. പിന്നെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമി ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്ത് ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ്. അങ്ങനെ എത്ര വോട്ട് കിട്ടി? ആ വോട്ട് ആര്യാടന് കിട്ടിയ, ഷൗക്കത്തിന് കിട്ടിയ വോട്ടിനകത്ത് കുറച്ചാൽ ബാക്കി യു ഡി എഫിന് എത്ര വോട്ട് കിട്ടും? ആ കണക്കൊന്ന് പറഞ്ഞേ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് കൈകാര്യം ചെയ്തിട്ടില്ല.
അല്ലെ, ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂർ എത്ര വോട്ടുണ്ട്? അനിൽകുമാർ, അത് നിങ്ങൾ നിങ്ങൾ കണക്കൊക്കെ നോക്കി തെരഞ്ഞെടുപ്പ് വിലയിരുത്തുന്ന ആളല്ലേ?
ഇത് വി ഡി സതീശന്റെ പ്രസ്താവന മതനിരപേക്ഷ കേരളത്തിന് അഭിമാനമാണോ?
ഈ ജമാഅത്തെ ഇസ്ലാമി നിലമ്പൂരിൽ എത്ര വോട്ടുണ്ട്?
ഞാൻ പറയട്ടെന്ന്, അത് യു ഡി എഫിനോടല്ലേ എന്റെ ചോദ്യം. അജിംസ് സഹായിക്കരുത് കേട്ടോ. ജമാഅത്തെ ഇസ്ലാമിക്ക് എത്ര വോട്ടെന്ന് എന്നോട് ചോദിക്കുക. ഞാൻ പറയുന്നത് മതരാഷ്ട്രീയം എന്ന് പറഞ്ഞ വിഷമാണ്. അത് കൊടും വിഷമാണ് ആർ എസ് എസ്, കൊടും വിഷമാണ് B J P. Chandrasekhar, Rajeev Chandrasekhar എന്ന് പറഞ്ഞ കൊടും വിഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അപ്പോൾ ഒരു കുറച്ച് വിഷയമുള്ളൂ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പായസത്തിൽ ഒഴിക്കാൻ പറ്റുമോ? മതേതര രാഷ്ട്രീയത്തിന്റെ പായസത്തിനകത്ത് ഈ കൊടും വിഷം വീണിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അത് വിഷമല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. വി ഡി സതീശൻ പറയുന്നു ആ മതരാഷ്ട്രീയം വിഷമല്ല, അത് അമൃതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും നേതാവ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വിഷമല്ല അമൃതാണെന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ഒരു കൂട്ടർ ഇവിടെ വന്നാൽ എന്താ പറ്റുക? അവര് ബി ജെ പിക്കാരുടെ മതരാഷ്ട്രീയത്തിന് പിന്തുണയാകും. അത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പി ശക്തിപ്പെടാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ യു ഡി എഫ് ബന്ധം ഉപയോഗിക്കും. ഇപ്പൊ തന്നെ മുസ്ലിം ലീഗിന്റെ മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അതിന് മേൽക്കൈയുള്ളൊരു കൂട്ടരാണ് യു ഡി എഫ്. അതിന്റെ കൂടെ ജമാഅത്തെ ഇസ്ലാം കൂടി വന്നാൽ എന്താ സംഭവിക്കുക എന്ന് മനസ്സിലാക്കണം. ഇതിന്റെ മുന്നറിയിപ്പ് ഞങ്ങൾ നൽകുന്നുള്ളൂ, ഞങ്ങൾക്ക് വേറെ പേടിയൊന്നുമില്ല. ഇനി ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞല്ലോ, ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ.
നിങ്ങൾക്ക് വോട്ട് ചെയ്തപ്പോൾ ഈ അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? തൊണ്ണൂറ്റാറ് മുതൽ ജമാഅത്തെ ഇസ്ലാമി എൽ ഡി എഫിന് വോട്ട് ചെയ്തപ്പോൾ ഈ ഈ അപകടങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായിരുന്നോ?
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, എന്റെ മറുപടി കഴിഞ്ഞിട്ട്.
അങ്ങനെയാണെങ്കിൽ അത് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് വോട്ട് ചെയ്തപ്പോൾ ഇതേ പ്രശ്നം നിങ്ങളുടെ അജണ്ടയെ അവർ സ്വാധീനിച്ചോ? നിങ്ങളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിച്ചോ? അങ്ങനെയെങ്കിൽ അങ്ങനെയാണല്ലോ ചർച്ച ചെയ്യേണ്ടത്.
യെസ്, ഈ ഇതിനോട് മറുപടി പറഞ്ഞിട്ട് എനിക്ക് മറ്റേ മറുപടി പറയാൻ അനുവദിക്കണം. അങ്ങ് പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾ വോട്ട് ചെയ്തു എന്നുള്ളത് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. എന്തായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിലെ അവരുടെ സ്റ്റേറ്റ്മെന്റ്? സ്റ്റേറ്റ്മെന്റ് വായിച്ചോ? ഒരു ഗതിയും പരഗതിയില്ലാതെ ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം രണ്ടായിരത്തി ആറിൽ ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം ഈ പള്ളി പൊളിക്കാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത കോൺഗ്രസ്, മതനിരപേക്ഷതയെ താറില തകരാറിലാക്കിയ കോൺഗ്രസ്, ഇനി ഇത് തിരുത്തുമെന്ന് വാഗ്ദാനം പോലും ചെയ്യാൻ മടി കാണിക്കുന്നില്ല, മടി കാണിക്കാത്ത കോൺഗ്രസ്. ഞങ്ങൾ വേറെ എന്ത് പോക്കടാ ഉള്ളത് എന്ന് നിങ്ങളുടെ പ്രസ്താവന എടുത്തൊന്ന് വായിക്കേ. ഒരു ഗതിയും പരഗതിയില്ല നിങ്ങളുടെ പ്രസ്താവന എടുത്ത് വായിക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ. എന്നിട്ട് അതിന്റെ എല്ലാ ഭാവഭാരം ഞങ്ങളുടെ തല കെട്ടിവെക്കാൻ വന്നിരിക്കുക.
നാളെ നിങ്ങളുടെ ടീമിനെ വിട്ട് general hospital, Ernakulam general hospital പോയിട്ട് ഒരു സ്റ്റോറി ചെയ്യണം. ഇരുന്നൂറിനും ഇരുന്നൂറ്റൻപതിനും ഇടയ്ക്ക് ആൾക്കാർ ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വേണ്ടിയിട്ട് പേര് കൊടുത്ത് വെയിറ്റ് ചെയ്യാണ്. ഇരുന്നൂറ്റമ്പതോളം പേര് ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇനി ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധി പറയാം, ഞാൻ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. എന്താ അഭിനന്ദിക്കുന്നത്? ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കേരളത്തിലെ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയിൽ ഓപ്പൺ ഹാർട്ട് സർജറി മെഡിക്കൽ കോളേജിലല്ലാതെ ഉണ്ടായിരുന്നു? പിണറായി വിജയന്റെ കാലത്ത് ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ഹാർട്ട് സർജറി വന്നു എന്ന് അദ്ദേഹം അംഗീകരിച്ചു. രണ്ട്, അവിടെ വേണ്ടത്ര എണ്ണത്തിൽ നടക്കുന്നില്ല, അത് തുടർ ഭരണത്തിൽ ഞങ്ങൾ പരിഹരിച്ചോളാം. അപ്പൊ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തില്ലാത്തതിനേക്കാൾ കേരളത്തിലെ ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ഹാർട്ട് സർജറി ഉണ്ടായി എന്ന് അദ്ദേഹം അംഗീകരിച്ചത് മതി. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ ആശുപത്രി പൂട്ടിയവരാ, നിങ്ങൾ തസ്തിക വെട്ടിക്കുറച്ചവരാ, ഞങ്ങൾ തസ്തിക വർദ്ധിപ്പിച്ചവരാണ്.
ദിവസവും രാവിലെ മുതൽ ലൈവ് കൊടുക്കേണ്ടി വന്നിരുന്നവരല്ലേ നിങ്ങൾ അരിക്കൊമ്പന്മാർ? അരിക്കൊമ്പന്റെ വിഷയത്തിൽ തമിഴ്നാട്ടിലേക്ക് പോയ അരിക്കൊമ്പനെ നിങ്ങൾക്ക് മഷിയിട്ട് നോക്കിയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടോ? തമിഴ്നാട്ടിലേക്ക് പോയ അരിക്കൊമ്പനെ പിന്നെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താ ആ സർക്കാരുകൾ ചെയ്യുന്നത്?
ഇപ്പൊ ഇത് ഇവിടെ അദ്ദേഹം പറഞ്ഞു അരിക്കൊമ്പന്റെ കാര്യം. ഞാനൊരു പത്രവാർത്ത ഒരാഴ്ചക്കൊക്കെ പറഞ്ഞു. എന്താണ്? അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ഗുണ്ടയാനകൾ മൈസൂറിൽ നിന്നും നാട് കടത്തുന്നു. എവിടെയാ ഗുണ്ടയാന? കർണാടകത്തിലെ.
അരിക്കൊമ്പൻ ഒന്നല്ല, അറുന്നൂറ്റി മുപ്പത്തെട്ടെണ്ണം. കർണാടകത്തിൽ ഒരാൾ മരിക്കാറില്ലേ ആന ആനകുത്തി? കർണാടകത്തിൽ വനമില്ലേ? കേരളമായിട്ട് താരതമ്യം ചെയ്യുക. ഇവിടുത്തെ മനുഷ്യനെ ആനകുത്തിയും പുലി പിടിച്ചും അതുപോലെ തന്നെ കാട്ടുപന്നി ആക്രമിച്ചും കൊല്ലപ്പെടുമ്പോൾ ഉടനെ കർണാടകത്തിലെ എണ്ണം പറയാൻ ഞങ്ങൾക്ക് നേരെയില്ല. പക്ഷേ വനത്തിനകത്തടയില്ലാത്തത് കൊണ്ടാണ് കാട്ടുപന്നി പുറത്തേക്ക് വരുന്നതെന്നുള്ള ബഹുമാനപ്പെട്ട chekutty സാറിന്റെ വാദം തെറ്റാണ്. പെറ്റു പെരുകുന്നതാണ് പ്രശ്നം. പെറ്റു പെരുകുന്നതിനെ വെടിവെക്കണം. വെടിവെച്ചാൽ കേസ് വരും. ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതിൽ ഇടപെട്ടിട്ടുണ്ട്. മേനകാ ഗാന്ധിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് എന്ത് വേണം? ആരും അറിയാതെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി നാട്ടുകാർക്കുണ്ടാകണം. അത് നാട്ടുകാർക്കൊപ്പം നിന്ന് പൊരുതണം. അതാ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കാൻ കേന്ദ്രം തയ്യാറല്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ക്ഷുദ്രജീവി എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. അല്ലാതെ എന്താ കൈകാര്യം ചെയ്യുക? ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. കേന്ദ്ര സർക്കാർ കേരളത്തെ ഇങ്ങനെ താരാട്ട് പാടുകയല്ലേ? എല്ലാ ദിവസവും കേരളത്തെ താരാട്ട് പാടുകയല്ലേ? വനമെന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ മാത്ര കേന്ദ്രത്തിൻ്റെതല്ലേ? ഈ വനത്തിന് വേലി ഉണ്ടാക്കേണ്ടത് കിടങ്ങുണ്ടാക്കാനും കേന്ദ്രം ഫണ്ട് തരണ്ടേ? തരുന്നുണ്ടോ? വയനാട്ടിൽ ഒലിച്ചു പോയിട്ട് കാശ് തരാത്ത കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഒരു വാക്ക് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞോ?
വാട്സപ്പ് നോക്കും.
അതുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധി കൂടി ഞങ്ങൾ പറയുക, ഈ കേരളത്തിലെ പിണറായി സർക്കാർ വന്നിട്ട് തുടങ്ങി എന്തെങ്കിലും ഉണ്ടോ?
ശരി
ഉണ്ടല്ലോ.
ശരി
അപ്പൊ അദ്ദേഹം മുൻകൂർ ജാമ്യം എടുത്തു. ജലമെട്രോ ഉമ്മൻചാണ്ടി കല്ലിട്ടതാണ്. എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറയാം, ഡിജിറ്റൽ സർവകലാശാല എന്ന് കേട്ടിട്ടുണ്ടോ? ഡിജിറ്റൽ സർവകലാശാല എന്ന് കേട്ടിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് കേട്ടിട്ടുണ്ടോ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ച എത്ര പദ്ധതികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. മലയോരപാതയ്ക്ക് ഉമ്മൻചാണ്ടി കല്ലിട്ടോ? തീരദേശപാതയ്ക്ക് ഉമ്മൻചാണ്ടി കല്ലിട്ടോ? ഈ സർക്കാർ വന്നേ പിന്നെ മുപ്പതിനായിരം കിലോമീറ്റർ റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ കേരളത്തിൽ പണിത് നിങ്ങൾ കണ്ടോ? അയ്യായിരത്തോളം കോടി മുടക്കിയിട്ട് നമ്മുടെ സ്കൂളുകളെല്ലാം നന്നാക്കി ഉമ്മൻചാണ്ടി കല്ലിട്ടതാ. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളൊക്കെ ആശുപത്രി വന്ന മാറ്റം കല്ലിട്ടതാ. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും മികച്ച ആശുപത്രികൾ കേരളത്തിലെ സർക്കാർ ആശുപത്രിയാ. അദ്ദേഹം ഒരു വിഡ്ഢിത്തരം പറഞ്ഞു. വിഡ്ഢിത്തരം എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷത്തിൽ തൊണ്ണൂറ്റിനാലായിരത്തി തൊണ്ണൂറ്റിനാലായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് കുട്ടികളാണ് പൊതുവിദ്യാഭ്യാസ മേഖല, തൊണ്ണൂറ്റിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കുട്ടികളാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയത്.
അദ്ദേഹം പറഞ്ഞു കേരളത്തിൽ ഡ്രോപ്പ് ഔട്ട്സ്, പച്ചക്കള്ളം അല്ലെങ്കിൽ അറിവില്ലായ്മ എന്തോ ഒന്നുണ്ട്. എന്താണ്? അഞ്ച് വയസ്സിൽ നിന്നും ആറ് വയസ്സിലേക്ക് കുട്ടികളെ ചേർക്കേണ്ട പ്രായം മാറ്റി. മാറ്റിയപ്പോൾ ഒരു കൊല്ലം കുറവ് വരൂലേ? അത് സർക്കാരിന്റെ കുറ്റമാണ്, പിണറായിയുടെ കുറ്റമാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ആറ് വർഷം ആറ് വയസ്സ് കർശനാക്കിയത് പിണറായിയുടെ കുറ്റമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്താ പറയാനാ?
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാറുകൾ എടുക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ എന്താ പറയുക നിലപാടുകളുടെ ഒരു തകർച്ചയാണ്. അത് എം വി ഗോവിന്ദൻ മുതൽ താഴോട്ട് ഏറ്റവും പ്രാദേശിക തലം വരെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പാർട്ടി സംഘടനയ്ക്ക് പറ്റിയ ആപത്ത് എന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്.
ശരി ശ്രീ അനിൽകുമാർ, മറുപടി ഉണ്ടോ? ഒരു ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കണം. അനിൽകുമാർ.
ആ പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വേണ്ടാന്ന് പറഞ്ഞ പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് ഞങ്ങളുടെ തകർച്ചയൊന്നും ഈ രംഗത്തില്ല എന്ന് പറയാം. യാദൃശികമായി ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളെ പറ്റി വില പേശരുത്.
എന്റെ പൊന്നായി വെറുതെ എന്താ കിഫ്ബിയുടെ അവസ്ഥ? എത്രായിരം കോടി രൂപ കിഫ്ബി പണി പൂർത്തിയാക്കി.
കിഫ്ബി എങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? കിഫ്ബി എന്ന് പറയുന്നത് ഇന്ന് പേയ്മെന്റ് കൊടുക്കണ്ട. കിഫ്ബി പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ അഞ്ച് കൊല്ലം കൊണ്ടോ പത്ത് കൊല്ലം കൊണ്ടോ പലിശ സഹിതം പണം തിരിച്ചു കൊടുത്താൽ മതി. അതാണ് കിഫ്ബിയുടെ വർക്കിംഗ് മോഡൽ. കിഫ്ബിയുടെ മോഡൽ എങ്ങനെയാ? കിഫ്ബിയുടെ മോഡൽ എങ്ങനെയാ? ഒരു പാലം പണിതു നൂറ് കോടി രൂപ, അല്ലെ ഇന്ന റോഡ് പണിതു നൂറ് കോടി രൂപയുടെ പേയ്മെന്റ് കൊടുക്കണം. കിഫ്ബി പറയുന്നത് എന്താണ്? ആ നൂറ് കോടി രൂപയുടെ പേയ്മെന്റ് ഇത്ര ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് തരാം. എ ഐ ക്യാമറയുടെ പേയ്മെന്റ് എങ്ങനെയാണ് കൊടുക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എ ഐ ക്യാമറയുടെ പേയ്മെന്റ് മൂന്ന് കൊല്ലം കൊണ്ടാണ് കൊടുത്തു തീർക്കാൻ വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത്. എ ഐ ക്യാമറയുടെ മുഴുവൻ പേയ്മെന്റ് ഒരു ദിവസം കൊണ്ട് കൊടുക്കുക.
അത് യൂസർ, അത് അവർക്കാണ് പോകുന്നത്.
അപ്പൊ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ മുപ്പത് കൊല്ലം കൊണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ഇത്ര കിട്ടും.
എന്തൊക്കെ ഈ പറയുന്നത്?
നിങ്ങൾ മനസ്സിലാക്കൂ, ഞാൻ പറയട്ടെ, നിങ്ങൾ പറയട്ടെ സാർ, എ എ ക്യാമറ വെച്ച് കഴിഞ്ഞ ഉടനെ മുഴുവൻ കാശ് കൊടുക്കണോ?
അജിത്തെ ഒന്ന് നീട്ടിയാ പ്ലീസ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവസരം കൊടുക്കരുത്.
പറയട്ടെ, നിങ്ങൾ പറയൂ, കേൾക്കൂ മിസ്റ്റർ. എ ക്യാമറ എന്താ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ, ആ മുഴുവൻ രൂപയെ ആദ്യത്തെ ദിവസം കൊടുക്കണോ? ഈ ടേംസിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുക്കും. ആ വായ്പ എടുത്തു കഴിഞ്ഞാൽ ബാങ്കിലേക്ക് തിരിച്ചടക്കുന്ന കിഫ്ബി വഴിയാണ്. കിഫ്ബി എന്ന് പറയുന്ന ഒരു ബാങ്ക് പോലെ പ്രവർത്തിക്കുന്നു, റിസർവ് ബാങ്കിന്റെ അംഗീകാരമുള്ള സ്ഥാപനമാണ്. നിങ്ങൾ ട്രൈ പാർട്ടി അഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എസ് ബി ഐ ആണ്, എസ് ബി ഐയോട് പറയും, ഇതാ ഈ അഞ്ചു കൊല്ലം കൊണ്ട് ഈ കരാറുകാരന് നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്ന പണം ഞങ്ങൾ ഇന്ന ഇന്ന പോലെ പലിശ സഹിതം കിഫ്ബിയിൽ നിന്ന് ഇത്ര രൂപ കിട്ടിയിരിക്കും.
അജിംഷ, ഇത്
നിങ്ങൾ മനസ്സിലാക്കൂ എന്താ നാട്ടിൽ നടക്കുന്നത്. ചുമ്മാ വിമർശിക്കാൻ തന്നെ വരാതെ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കൂ, കിഫ്ബിയിൽ നടക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കൂ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ലാസ്റ്റ് ബഡ്ജറ്റ് എൺപത്തി ഏഴായിരത്തി മുപ്പത്തിരണ്ട് കോടിയാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ. ഇപ്പൊ ബഹുമാനപ്പെട്ട രാജീവ് പി നായർ പറയുന്ന ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം കോടിയാണ്. അപ്പൊ ഞങ്ങൾ ഒമ്പത് കൊല്ലക്കാലം കൊണ്ട് പിണറായി വിജയന്റെ സർക്കാർ ഒരു ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റിലേക്ക് എത്തി. അത്ര സമ്മതിച്ചതിന് നന്ദി. രണ്ട്, കിഫ്ബി പതിനെട്ടായിരം കോടി രൂപ മാത്രമാണ് ചെലവാക്കിയത് ഞാൻ സമ്മതിച്ചോ? നിങ്ങൾ ഏത് കള്ളാ പറയണത്? നിങ്ങൾ ചുമ്മാ ഒരു വാദം പറഞ്ഞിട്ട് ഞാനങ്ങ് സമ്മതിച്ചെന്ന്. സത്യം എന്താണ്? കേരളത്തിൽ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കിഫ്ബി ബോർഡ് വഴി ഇതുവരെ സാങ്ഷൻ കൊടുത്തത് എൺപതിനായിരം കോടിക്ക് മേലുള്ള പദ്ധതിയാണ്. ഈ എൺപതിനായിരം കോടി രൂപയും ഒരു ദിവസം കൊണ്ട് ചെലവാകില്ല. എൺപതിനായിരം കോടി രൂപ ചെലവാകുന്നത് പല സ്റ്റേജുകളിലുള്ള പദ്ധതിയാണ്, പലതും പൈപ്പ് ലൈനിലാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുക്കണം, സ്ഥലം ഏറ്റെടുക്കണം, അങ്ങനെ വിവിധങ്ങളായ ഘട്ടങ്ങളിലാണ് നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം, അതിന് കിഫ്ബിന്ന് പണം കൊടുക്കണമെങ്കിൽ ആ പണം ഉടനെ ആദ്യം തന്നെ കൊടുക്കേണ്ട കാര്യമില്ല, അഷ്വർ ചെയ്താൽ മതി. ഇതാ കിഫ്ബി പണം തരും ഇത്ര കോടി രൂപ. ഇലക്ട്രിസിറ്റി കിഫ്ബി ഇത്ര കോടി രൂപ മാറ്റി വെക്കും, രണ്ടായിരം കോടി. ആ പണം കിഫ്ബിക്ക് തിരിച്ചു കിട്ടി. ഇലക്ട്രിസിറ്റി ബോർഡിന് കൊടുത്ത രണ്ടായിരം കോടി തിരിച്ചു കിട്ടി. ദേശീയപാത ആറായിരം കോടി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെങ്കിൽ ആറായിരം കോടി കേന്ദ്രം ചോദിച്ചാൽ കൊടുക്കാൻ ബഡ്ജറ്റ് കാണുമോ? കാണത്തില്ല. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ മോഡൽ ഇത്രയേ ഉള്ളൂ, പറഞ്ഞുതരാം. ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയുടെ പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ വർഷവും കിഫ്ബിക്ക് എത്ര രൂപ കിട്ടും? നമ്മുടെ ടാക്സിനകത്തുനിന്ന് വാഹന ടാക്സ് ആവട്ടെ, ഇന്ധന ടാക്സ് ആവട്ടെ, അവിടെ നിന്നും ഒരു മൂവായിരോ നാലായിരോ കോടി രൂപ എല്ലാ വർഷവും കിഫ്ബിക്ക് വരുമാന സ്രോതസ്സുണ്ട്. ഇതാണ് ഈ തിരിച്ചടവിന് വേണ്ടി ഈ കിഫ്ബി എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനത്തിന് ആർ ബി ഐ licence തരാനുള്ള പ്രധാനപ്പെട്ട കാരണം. നിയമപരമായി ഈ ടാക്സ് നേരെ കിഫ്ബിക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ ആർ ബി ഐ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളൊരു ബാങ്കിന്റെ പദവിയിൽ നിങ്ങൾക്ക് അംഗീകാരം തന്നിരിക്കുന്നു, ഈ കണ്ടിന്യൂ it. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പദ്ധതി ഉണ്ടാക്കുന്നു. പദ്ധതി ഉണ്ടാക്കുമ്പോൾ കിഫ്ബി എന്ത് ചെയ്യും? നിങ്ങൾക്കൊരു കൊല്ലക്കാലത്തേക്ക് ചെലവ് വരുന്ന പതിനായിരം രൂപയായിരിക്കും, പതിനായിരം കോടി ആയിരിക്കട്ടെ, മൂവായിരം കോടി രൂപ ഇങ്ങനെ കിട്ടും, ബാക്കി ഏഴായിരം കോടി കടമെടുത്താൽ മതി. ആ ഏഴായിരം കോടി രൂപ എപ്പോൾ കടമെടുക്കണം? അതിന്റെ പേയ്മെന്റ് ഷെഡ്യൂൾ ഉണ്ട്. മനസ്സിലാക്കേണ്ടത്, കരാർ ഉണ്ടാക്കുമ്പോൾ കരാർ ഉടമ്പടിയിൽ പേയ്മെന്റ് ഷെഡ്യൂൾ ഉണ്ട്. ആ പേയ്മെന്റ് ഷെഡ്യൂൾ എന്ന് പറയുന്നത് പണി പൂർത്തിയാക്കിയിട്ട് ഓരോ മാസവും ഇത്ര രൂപ പേയ്മെന്റ് ഷെഡ്യൂളാണ്. അത് എ ഐ ക്യാമറ പോലെ ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ മൂന്ന് കൊല്ലം കൊണ്ട് മൂന്ന് മാസത്തിൽ ഒരിക്കൽ വീതമുള്ള ഷെഡ്യൂൾ ആയിരിക്കും. സി എ ജി ഓഡിറ്റ് ഇല്ലാത്ത കിഫ്ബി ഇവിടെ ഇല്ല. രണ്ട്, ലെജിസ്ലേറ്റീവ് മാൻഡേറ്റ് എന്ന് പറഞ്ഞാൽ എം എൽ എമാർ പ്രപ്പോസ് ചെയ്യുന്ന പദ്ധതിയെ കിഫ്ബി എടുക്കാറുള്ളൂ. മൂന്നാമത്തെ കാര്യം, കിഫ്ബിയുടെ സംവിധാനം എന്താണെന്നുള്ളത് ഒന്നാ ഒന്നുകൂടെ പറയാം. നിങ്ങൾ ഉദാഹരണമായിട്ട് ഞാൻ ആദ്യം തന്നെ ആശ്രയിച്ചൊരു കാര്യമാണ്, എ ഐ ക്യാമറയ്ക്ക് കേരള സർക്കാർ പൈസ അഡ്വാൻസ് ചെയ്തോ? ഇല്ല. എന്തായിരുന്നു അതിന്റെ മെത്തേഡ്? ടെൻഡർ വിളിച്ചപ്പോൾ തന്നെ ടെൻഡറുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് മൂന്ന് കൊല്ലം കൊണ്ട് ഇത്ര തവണയായിട്ടേ പണം കിട്ടുള്ളൂ. അതനുസരിച്ച് ടെൻഡർ വിളിക്കുമ്പോൾ ടെൻഡർ വിളിക്കുന്ന ആളുകൾ മൂന്ന് കൊല്ലം കൊണ്ട് കിട്ടേണ്ട പലിശ കൂട്ടിയല്ലേ ടെൻഡർ വിളിക്കുക? നിങ്ങൾക്ക് പുതിയ കാര്യമാണ് എ ഐ ക്യാമറ.
സെക്കൻഡ്, പെട്ടെന്ന് പറഞ്ഞ് അവസാനിക്കാമല്ലോ.
പതിനഞ്ച് കൊല്ലത്തേക്ക് നിങ്ങളൊരു വീട് വാടക വീടിന് വായ്പ എടുക്കുന്നു ഒരു ബാങ്കിൽ നിന്ന്. ആ പതിനഞ്ച് കൊല്ലത്തേക്ക് നിങ്ങളൊരു വീടിന് വാ- വാ- വായ്പ എടുക്കുന്നു ബാങ്കിൽ നിന്ന്, വീട് പണിയുന്നു, ഇന്ന് തന്നെ താമസം തുടങ്ങുന്നു. നിങ്ങളവിടെ വാടക കൊടുക്കണം. ആ വാടക കൊടുക്കേണ്ട കാശ് വാടക കൊടുക്കാതെ ബാങ്കിലേക്ക് അടയ്ക്കുന്നു. ഇതാണല്ലോ നമ്മുടെ നാട്ടിൽ ലോൺ എടുക്കുന്നത്. ഇതുപോലെ സർക്കാർ എന്നാണ് പണം കൊടുക്കുന്നത് എന്ന്, കിഫ്ബി എന്നാണ് പണം കൊടുക്കുന്നതെന്ന് കരാറിലുണ്ട്. അത് പ്രകാരം ആ ടെൻഡർ. അപ്പൊ അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലാണ് പണം കൊടുക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിലെ എനിക്ക് കിട്ടൂ പണം. അതനുസരിച്ച് ഞാൻ പണം തീർത്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസത്തേക്ക് എനിക്ക് പലിശ, പതിനാറ് മാസത്തേക്ക് പലിശ, അതുകൊണ്ട് കൂട്ടിയാണ് ഞാൻ ടെൻഡർ.
യെസ്, ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.